CPM നേതാവിന്റെ മകൾക്ക് വീട്ടുതടങ്കലിൽ ക്രൂര പീഡനമെന്ന് പരാതി. അരയ്ക്ക് താഴോട്ട് തളർന്ന തന്റെ സ്വത്ത് കുടുംബം തട്ടിയെടുത്തെന്നും യുവതി പറയുന്നുണ്ട്. Kasaragod Uduma CPM area committee അംഗമായ പിതാവ് വീട്ടിൽ പൂട്ടിയിട്ട് ക്രൂരമായി മർദ്ദിക്കുകയും മാനസികമായി പീഡിപ്പിക്കുകയും ചെയ്തതായാണ് മകളുടെ പരാതി. Kasaragod Uduma area committee അംഗം PV ഭാസ്കരന്റെ മകൾ സംഗീതയാണ് പിതാവിനും കുടുംബത്തിനുമെതിരെ ഗുരുതരമായ ആരോപണങ്ങളുമായി രംഗത്തെത്തിയത്. ഇതര മതസ്ഥനായ യുവാവിനെ വിവാഹം കഴിക്കാനുള്ള തന്റെ ആഗ്രഹം അറിയിച്ചതോടെയാണ് പീഡനം ആരംഭിച്ചതെന്നാണ് യുവതി പങ്കുവച്ച വീഡിയോയിൽ വെളിപ്പെടുത്തുന്നത്. നമുക്കാദ്യം ആ വീഡിയോ ദൃശ്യമൊന്ന് കണ്ടുവരാം.
ബുറാനിച്ച അടക്കം മറ്റെല്ലാ മാധ്യമപ്രവർത്തകരും എൻ്റെ വീട്ടിലെത്തണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. നരകതുല്യമായാണ് ഞാനിവിടെ ജീവിക്കുന്നത്. ഇവിടെ നിന്നും എന്നെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണം. പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടിയാണ് ഞാൻ. എന്നെ സ്വതന്ത്രമായി ജീവിക്കാൻ ഇവിടെ അർഹതയില്ല എനിക്ക്. മുസ്ലിം വിരോധം മൂത്ത് ഇവരെന്നെ തന്നെ കൊല്ലുമെന്ന നിലയിലാണ് എൻ്റെ വീട്ടുകാരുള്ളത്. ഞാൻ ഇന്നാൾ കഴിഞ്ഞ ദിവസം ഒരു പോലീസ് സൂപ്രണ്ടിന് പരാതി കൊടുത്തിരുന്നു. ഇതുവരെയും അതിനു മുകളിൽ നടപടിയൊന്നും ആയിട്ടില്ല. എന്തുകൊണ്ട് അവർ നടപടി എടുക്കാൻ വൈകുന്നതെന്ന് എനിക്കറിയില്ല. എൻ്റെ അച്ഛൻ ഒരു രാഷ്ട്രീയ പ്രവർത്തകനായതുകൊണ്ടായിരിക്കാം അവർ ഭയക്കുന്നുണ്ടാവാം. പ്രതിപക്ഷ നേതാവ് ദയവ് ചെയ്ത് എൻ്റെ ഈ കാര്യത്തിൽ ഇടപെടണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. ഒന്നുകൂടി പറയാണ് എല്ലാ മാധ്യമ പ്രവർത്തകരോടും, ഇവരുടെ ലക്ഷ്യം എൻ്റെ സമ്പാദ്യമാണ്. എൻ്റെ അവസ്ഥ നേരിൽ കണ്ടറിഞ്ഞു തന്നെ നിങ്ങളത് മനസ്സിലാക്കണം. ഇതെൻ്റെ മരണമൊഴിയായി കണക്കാക്കണം.
വാഹനാപകടത്തിൽ പരിക്കേറ്റ് അരയ്ക്ക് താഴെ തളർന്ന സംഗീത വീട്ടിൽ കടുത്ത ദുരിതമാണ് അനുഭവിക്കുന്നുള്ള കാര്യം ഈ വീഡിയോയിലൂടെ വ്യക്തമാകുന്നുണ്ട്. വീഡിയോയ്ക്കൊടുവിൽ ഇത് തന്റെ മരണമൊഴിയായി കണക്കാക്കണമെന്നുകൂടി ഈ യുവതി പറയുന്നു. മുസ്ലിം വിരോധം മൂത്ത് ഇവർ തന്നെ കൊല്ലുമെന്നാണ് തോന്നുന്നതെന്നും വീട്ടിൽ തടങ്കലിൽ പാർപ്പിച്ചിരിക്കുന്ന തനിക്ക് ചികിത്സ നിഷേധിക്കുന്നുവെന്നും വിവാഹമോചനത്തിലൂടെ ലഭിച്ച സ്വത്ത് തട്ടിയെടുത്ത കുടുംബം തന്നെ ആത്മഹത്യയ്ക്ക് പ്രേരിപ്പിക്കുകയാണെന്നും സംഗീത ആരോപിക്കുന്നു. ഒരു രഹസ്യ ഫോൺ ഉപയോഗിച്ച് പുറത്തുവിട്ട വീഡിയോ സന്ദേശത്തിലാണ് യുവതി താൻ അനുഭവിക്കുന്ന ഈ ദുരിതം ലോകത്തോട് വിളിച്ചു പറഞ്ഞത്. തനിക്ക് ലഭിച്ച വിവാഹമോചന സെറ്റിൽമെന്റ് തുക മുഴുവൻ പിതാവും സഹോദരനും ചേർന്ന് കൈക്കലാക്കിയെന്നും അതിനുശേഷം ചികിത്സ പോലും കൃത്യമായി ലഭിക്കുന്നില്ലെന്നും സംഗീത പറയുന്നുണ്ട്. ഒരു ഇതര മതസ്ഥനായ യുവാവിന് വിവാഹം കഴിക്കാനുള്ള ആഗ്രഹം അറിയിച്ചതോടെയാണ് ശാരീരികവും മാനസികവുമായ പീഡനം അതിര് കടന്നതെന്നും അവർ വ്യക്തമാക്കി. തലയ്ക്ക് പലപ്പോഴായി അടിച്ചിട്ടുണ്ടെന്നും പോയി ചാകാൻ പലതവണ ആവശ്യപ്പെട്ടതായും യുവതിയുടെ പരാതിയിൽ പറയുന്നു. പിതാവ് PV Bhaskaran തന്നോട് സംസാരിച്ചതിനെക്കുറിച്ചും സംഗീത വെളിപ്പെടുത്തുന്നുണ്ട്. കമ്മ്യൂണിസവും കാര്യങ്ങളുമെല്ലാം വീടിന് പുറത്തു മതി, വീടിനകത്ത് അതൊന്നും നടക്കില്ലെന്നാണ് പിതാവ് പറഞ്ഞത്. താൻ പറയുന്നത് കേൾക്കാൻ തയ്യാറായില്ലെങ്കിൽ കൊല്ലുമെന്നും അതിൽ നിന്ന് സുഖമായി ഊരിപ്പോരാനുള്ള കഴിവ് തനിക്കുണ്ടെന്നും പിതാവ് ഭീഷണിപ്പെടുത്തിയതായി യുവതി ആരോപിക്കുന്നു. ഇനി നീ നടക്കാൻ പോകുന്നില്ല, അരയ്ക്ക് താഴെ തളർന്ന നീ ഇതുപോലെ ഇവിടെ കിടന്ന് കുഴിയുമെന്നും പിതാവ് അധിക്ഷേപിച്ചതായി സംഗീതയുടെ വാക്കുകൾ വ്യക്തമാക്കുന്നു. ഇക്കാര്യങ്ങൾ എന്തായാലും പരാതിയിലും സംഗീത പറഞ്ഞിട്ടുണ്ട്. നേരത്തെ വീട്ടുതടങ്കലിൽ നിന്ന് മോചനം ആവശ്യപ്പെട്ട് സംഗീത സുഹൃത്തിന്റെ സഹായത്തോടെ ഹേബിയസ് കോർപ്പസ് ഹർജി ഫയൽ ചെയ്തിരുന്നു. എന്നാൽ മാതാപിതാക്കൾക്കൊപ്പമാണ് കഴിയുന്നതെന്ന പോലീസിന്റെ റിപ്പോർട്ടിനെ തുടർന്ന് കോടതിയിൽ ഈ ഹർജി നിലനിന്നില്ല. താൻ തടങ്കലിലാണെന്ന വിവരം പോലീസിനോട് പറയാൻ അവസരം ലഭിക്കുമെന്ന് കരുതിയെങ്കിലും പിതാവിന്റെ രാഷ്ട്രീയ പശ്ചാത്തലം കാരണം പോലീസ് തന്നോട് ഒരു വിവരവും ആരാഞ്ഞില്ലെന്ന് സംഗീത ആരോപിക്കുന്നുണ്ട്. പ്രാദേശിക പോലീസ് സ്റ്റേഷനിൽ നിന്ന് നീതി ലഭിക്കില്ലെന്ന വിശ്വാസമുള്ളതിനാലാണ് ഉന്നത ഉദ്യോഗസ്ഥരെ സമീപിച്ചതെന്നും അവർ പറയുന്നു. ഏകദേശം 5 മാസത്തോളമായി ഞാൻ വീട്ടു തടങ്കലിലാണ്. അരയ്ക്ക് താഴെ തളർന്ന എന്റെ ട്രീറ്റ്മെന്റ് എല്ലാം നിർത്തിവെച്ചിരിക്കുകയാണ്. മുസ്ലിമായ വ്യക്തിക്ക് ജീവിതത്തിൽ അഭിപ്രായ സ്വാതന്ത്ര്യം കൊടുത്തതിന്റെ പേരിലും അദ്ദേഹത്തെ ട്രസ്റ്റ് ചെയ്തതിന്റെ പേരിലും എന്റെ കുടുംബത്തിൽ മാനസികമായും ശാരീരികമായും കടുത്ത പീഡനമാണ് നേരിടേണ്ടി വരുന്നത്. ഒരു മകളോട് പറയാനോ ചെയ്യാനോ പാടില്ലാത്ത അത്രയുമുള്ള കാര്യങ്ങളാണ് എന്റെ അച്ഛൻ ചെയ്യുന്നത്. അദ്ദേഹത്തെ പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. ഉദുമയിലെ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവാണ് PV Bhaskaran. തന്നെ സഹായിക്കാമെന്ന് ഉറപ്പു നൽകിയവരെല്ലാം പിന്നീട് കൈയൊഴിഞ്ഞു എന്നുകൂടി യുവതി പറയുന്നുണ്ട്. അതിന് കാരണവും തന്റെ പിതാവിന്റെ രാഷ്ട്രീയ സ്വാധീനമാണെന്നും ഈ മകൾ കരുതുന്നു. തന്റെ അവസ്ഥ വിവരിച്ച് സംഗീത കഴിഞ്ഞ ദിവസമാണ് SP-ക്കും കളക്ടർക്കും പരാതി നൽകിയത്. ഈ പരാതിക്ക് പിന്നാലെയാണ് സഹായം അഭ്യർത്ഥിച്ച് യുവതിയുടെ വീഡിയോ സന്ദേശം പുറത്തുവരുന്നത്. മാധ്യമങ്ങളെല്ലാം, ഇത് കാണുന്ന മാധ്യമങ്ങളെല്ലാം എത്രയും പെട്ടെന്ന് തന്റെ വീട്ടിലേക്ക് എത്തണമെന്നും ആ ഒരു കാര്യം കൂടി എന്തായാലും ഈ ഒരു മകൾ സംഗീത വീഡിയോയിൽ പറയുന്നുണ്ട്. എത്രയും പെട്ടെന്ന് വീട്ടു തടങ്കലിൽ നിന്നും പീഡനത്തിൽ നിന്നും മോചനം ലഭിക്കണമെന്നാണ് സംഗീതയുടെ അടിയന്തരമായ ആവശ്യം. യുവതിയുടെ പരാതിയിൽ എന്തായാലും കാസർഗോഡ് പോലീസ് ഇതുവരെ ഔദ്യോഗികമായി നടപടികളൊന്നും സ്വീകരിച്ചിട്ടില്ല എന്ന ആക്ഷേപവും ശക്തമാണ്. എന്തായാലും എല്ലാ മതസ്ഥരെയും ഒരേപോലെ പരിഗണിക്കുന്ന, ചേർത്ത് നിർത്തുന്ന മഹത്തായ ആശയങ്ങൾ പേർന്നൊരു പ്രസ്ഥാനം എന്നുള്ളത് പറച്ചിലിൽ മാത്രം ഒതുങ്ങുന്നു എന്നുള്ളതിന്റെ സൂചനയും അതിന്റെ ഒരു വ്യക്തമാക്കുന്ന ഒരു കാര്യങ്ങൾ കൂടിയാണ് ഇത്തരം പ്രവർത്തികൾ എന്നത് പറയാതെ തരമില്ല. ഇവിടെ അരയ്ക്ക് താഴേക്ക് തളർന്നു പോയ വിവാഹമോചിതയായ ഒരു മകൾക്കാണ് ഇതര മതസ്ഥനെ, ഒരു മുസ്ലിം യുവാവിനെ വിവാഹം കഴിക്കാനുള്ള ആഗ്രഹം പറഞ്ഞതിന്റെ പേരിൽ ക്രൂരമർദ്ദനങ്ങൾ ഏൽക്കേണ്ടി വന്നത് എന്നുള്ള കാര്യം കൂടി നമ്മൾ ഓർക്കേണ്ടതുണ്ട്. അത്തരത്തിൽ വളരെ ഗുരുതരമായ പരാതികളാണ് സംഗീത ഉന്നയിക്കുന്നത്. ഇനിയെങ്കിലും ബന്ധപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥർ, നിയമ സംവിധാനങ്ങളുമെല്ലാം ഈ പരാതിക്ക് പരിഹാരം കണ്ടെത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. പ്രായപൂർത്തിയായ ഏത് മതത്തിൽപ്പെട്ട വ്യക്തിയെയും പരസ്പര സമ്മതത്തോടു കൂടി വിവാഹം കഴിക്കാമെന്ന് ഭരണഘടന അനുശാസിക്കുന്ന ആ ഒരു അവകാശം നമുക്ക് ഉറപ്പു തരുന്ന ഒരു രാജ്യത്തിൽ തന്നെയാണ് ഇത്തരം കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നത് എന്നുള്ള കാര്യവും തികച്ചും കഷ്ടം തന്നെയാണ്. News desk, Focus News TV.
ബുരാനിച്ച അടക്കം മറ്റെല്ലാ മാധ്യമ പ്രവർത്തകരും എൻ്റെ വീട്ടിലെത്തണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. നരകതുല്യമായാണ് ഞാനിവിടെ ജീവിക്കുന്നത്. ഇവിടെ നിന്നും എന്നെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണം. പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടിയാണ് ഞാൻ. എന്നെ സ്വതന്ത്രമായി ജീവിക്കാൻ ഇവിടെ അർഹതയില്ല എനിക്ക്. മുസ്ലിം വിരോധം മൂത്ത് ഇവരെന്നെ തന്നെ കൊല്ലുമെന്ന നിലയിലാണ് എൻ്റെ വീട്ടുകാരുള്ളത്. ഞാൻ ഇന്നാൾ കഴിഞ്ഞ ദിവസം ഒരു പോലീസ് സൂപ്രണ്ടിന് പരാതി കൊടുത്തിരുന്നു. ഇതുവരെയും അതിനു മുകളിൽ നടപടിയൊന്നും ആയിട്ടില്ല. എന്തുകൊണ്ട് അവർ നടപടി എടുക്കാൻ വൈകുന്നതെന്ന് എനിക്കറിയില്ല. എൻ്റെ അച്ഛൻ ഒരു രാഷ്ട്രീയ പ്രവർത്തകനായതുകൊണ്ടായിരിക്കാം അവർ ഭയക്കുന്നുണ്ടാവാം.
പ്രതിപക്ഷ നേതാവ് ദയവ് ചെയ്ത് എൻ്റെ ഈ കാര്യത്തിൽ ഇടപെടണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. ഒന്നുകൂടി പറയാണ് എല്ലാ മാധ്യമപ്രവർത്തകരോടും, ഇവരുടെ ലക്ഷ്യം എൻ്റെ സമ്പാദ്യമാണ്. എൻ്റെ അവസ്ഥ നേരിൽ കണ്ടറിഞ്ഞു തന്നെ നിങ്ങളത് മനസ്സിലാക്കണം. ഇതെൻ്റെ മരണമൊഴിയായി കണക്കാക്കണം.